സോഫി കോളേജിൽ പോകാൻ ഒരുങ്ങിയിറങ്ങുമ്പോഴാണ് ആൽബി വിളിച്ചത്. പതിവില്ലാതെ എന്താ ഈ നേരത്ത്? സോഫി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വേഗം ഫോൺ എടുത്തു. എന്നതാ ഇച്ചാ ഈ നേരത്ത്? സോഫി വെപ്രാളത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നു കൊച്ചേ, എനിക്ക് നിന്റെ ശബ്ദമൊന്ന് കേൾക്കണമെന്ന് തോന്നി വിളിച്ചതാണ്. അതിങ്ങനെ ടെൻഷൻ ആവുന്നത് എന്നാത്തിനാണ്? ആൽബി സ്വരത്തിൽ കുറച്ച് ഗൗരവം കലർത്തി പറഞ്ഞു. ആണോ, ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചു. സോഫി നെഞ്ചിലൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു. അതെ, എബി എന്നെ വിളിച്ചു കുറച്ചു മുൻപ്. മരിയ അവനെ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അവന് മരിയയെ ഒന്ന് കാണണമെന്നുണ്ടെന്ന് തോന്നുന്നു. നീ ഒരു കാര്യം ചെയ്യണം, അവനോട് ചോദിച്ചു നോക്കണം അവളെ കാണുന്നുണ്ടോ എന്ന്. ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ എന്നോട് പറയണം, ഞാൻ അച്ഛനെ വിളിച്ച് സംസാരിക്കാം. അവരോട് വീട്ടിൽ വരാൻ പറയാം, മരിയയും കൂടെ കൂട്ടണമെന്നും. ഇതൊന്നും ആരും അറിയില്ല. കല്യാണത്തിന് മുൻപ് പെൺകുട്ടി വീട്ടിൽ കയറിയെന്ന് വെച്ച് ലോകം അവസാനിക്കൊന്നും പോകുന്നില്ല. ആൽബി നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. ഹലോ ഹലോ, ഇതെവിടേക്കാ കൊണ്ടുപിടിച്ചു പോകുന്നത്? ഇച്ചേൻ്റെ സംസാരം കേട്ടാ നാളെ തന്നെ അവരെങ്ങ് കെട്ടിക്കുന്ന പോലെ ഉണ്ടല്ലോ. സോഫി ചിരിയോടെ പറഞ്ഞു. നാളെങ്കിൽ നാളെ എബി ഒന്ന് മൂളിയാ മതി, ഞാൻ നടത്തും അവൻ്റെ കല്യാണം. ആൽബി വാശിയിൽ പറഞ്ഞു. അവരൊന്ന് സംസാരിക്കട്ടെ ഇച്ചായി ആദ്യം. അവർക്ക് പ്രണയിക്കാൻ നമുക്ക് കുറച്ച് സമയം കൊടുക്കാന്നേ, എന്നിട്ട് മതി കല്യാണം. സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പ്രണയിക്കാൻ വേറെ പണിയില്ല. ഞാൻ വരുമ്പോഴേക്കും അവനൊരു കൊച്ചുണ്ടായി കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നിട്ട് വേണം. ആൽബി മുഴുവനാക്കാതെ നിർത്തി. അവൾക്ക് അവൻ പറഞ്ഞു വന്നത് എന്തെന്ന് മനസ്സിലായെങ്കിലും മനസ്സിലാവാത്തതുപോലെ ചോദിച്ചു സോഫി. എന്നീച്ചാ പറ, എന്നിട്ട്? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. പോടി, ഒന്നും അറിയില്ല അവൾക്ക്. ആൽബി പറഞ്ഞു കേട്ട് മുഖം വാടി അവളുടെ. പറയിച്ചാ. സോഫി കൊഞ്ചി. അതെ, പിന്നെ ഏട്ടൻ നിൽക്കുമ്പോൾ അനിയൻ കയറി ഗോൾ അടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവനൊരു കൊച്ചുണ്ടായിട്ട് വേണം എനിക്കൊരു കുഞ്ഞു സുന്ദരിമോളെ അപ്പയാകാൻ. കേട്ടോടി പൊട്ടിക്കാളി. ആൽബി മീശൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു. അത്രയുള്ളൂ, ഞാൻ എന്നാ പറഞ്ഞതാ, ഈച്ചാനെ പറ്റാതെയല്ലേ? സോഫി ഉള്ളിൽ വന്ന ചിരി അമർത്തിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയടി, പോയി പഠിക്കടി, വെച്ചിട്ട് പോവണേ. ആൽബി പറഞ്ഞു. അയ്യോ ഇച്ചാ, ബസ് ഇപ്പോൾ വരും, ഞാൻ വന്നിട്ട് വിളിക്കാമേ. സോഫി ഫോൺ ബാഗിൽ വെച്ച് ഷാൾ എടുത്തുകൊണ്ട് വേഗം താഴേക്കിറങ്ങി. മോൻ അമ്മയുടെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. ഇന്നുകൂടെയുള്ളൂ, ഇനി ക്രിസ്മസ് വെക്കേഷനാണ്. ഒരാഴ്ച ഇനി കല്യാണം കഴിഞ്ഞിട്ടാണ് കോളേജിൽ പോകുന്നത്. സോഫി മോനൊരു ഉമ്മ കൊടുത്തുകൊണ്ട് വേഗം ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. എബി ഓഫീസിൽ ജോലിയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് വക്കീൽ വിളിക്കുന്നത്. എബി അവിടെ ഭാഗത്തുനിന്നും ഒരു എതിർപ്പും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും. എല്ലാം ഒപ്പിട്ട് തന്നിട്ടുണ്ടവർ. ജനുവരിയിൽ തന്നെ ഡിവോഴ്സ് കിട്ടാനാണ് സാധ്യത. പറയാൻ വേണ്ടി വിളിച്ചതാണ്. വക്കീൽ തൻ്റെ അടുത്ത കൂട്ടുകാരനാണ്. അതെയോ, വേറെ നൂലാമാലകളൊന്നുമില്ല അല്ലേ? എബി ചോദിച്ചു.
ഒന്നുമില്ല, കാരണം വ്യക്തമായതുകൊണ്ട് ഹിയറിംഗ് ആവശ്യമൊന്നും വരില്ല. പരസ്പരം ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് രണ്ടുപേരും ഡിവോഴ്സ് ആഗ്രഹിക്കുന്നു. That's all. വക്കീൽ പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി എബിക്ക്. നീതി എന്ന ചുമട് തൻ്റെ തോളിൽ നിന്നും ഒഴിവാകാൻ പോകുന്നു. ഓക്കെ എബി, ഡേറ്റ് ഞാൻ അറിയിക്കാം, വക്കീൽ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എബി തൻ്റെ ജോലികളിൽ മുഴുകി. പതിവ് പോലെ അന്നത്തെ രാത്രിയും വിടവാങ്ങി. ക്രിസ്മസ് ആഘോഷം ഗംഭീരമായി നടത്താനാണ് തീരുമാനം. എല്ലാവരും അതിൻ്റെ തിരക്കിലായിരുന്നു. കല്യാണ ഡ്രസ്സ് എടുത്ത് മമ്മിയുടെ കൂടെ പോയിട്ട് സോഫി സാരി അപ്പച്ചൻ എടുത്തതുള്ളതുകൊണ്ട് പിന്നെ ഗൗൺ പോലെയുള്ള ചുരിദാറായിരുന്നു എടുത്തത്. കുഞ്ഞു വെള്ളക്കല്ലുകൾ പതിപ്പിച്ച വെയിൻ റെഡ് കളർ അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി. മോനും ഡ്രസ്സ് എടുത്തു. ക്രിസ്മസിന് ഇടാനുള്ള സാധാ ഡ്രസ്സും എടുത്തു. എല്ലാവർക്കും മമ്മി തന്നെയാണ് എടുത്തത്. എല്ലാം കഴിഞ്ഞ് വിളിച്ചപ്പോൾ എബി വന്നവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. രാത്രി ആൽബി വിളിച്ചപ്പോൾ ഡ്രസ്സ് എടുത്തൊക്കെ പറഞ്ഞു സോഫി. സോഫി, നന്നായി ഒരുങ്ങി വേണം കല്യാണം കൂടാൻ. ഞാൻ അവിടെ ഇല്ലെന്ന് കരുതി വിഷമിച്ചിരിക്കരുത് കേട്ടല്ലോ. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ ഉള്ളിൽ വിഷമം തോന്നി അവൾക്ക്. എന്നാൽ ഇച്ഛനില്ലാതെ സോഫി നിറഞ്ഞ മിഴിയോടെ പറഞ്ഞു. ദേ പെണ്ണേ, ഇനി അതും പറഞ്ഞ് തുടങ്ങാൻ നിൽക്കണ്ട. എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുത്തേ. സോഫി ഫോൺ കളിച്ചുകൊണ്ടിരുന്ന മോനെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് ഫോൺ ചെവിയിൽ വെച്ച് കൊടുത്തു. മോൻ്റെ അപ്പയാണ്, വിശേഷം ചോദിക്ക്, സോഫി പറഞ്ഞു. അപ്പാ, എച്ചി പുതിയ ഡ്രസ്സ് മേടിച്ചു. അമ്മ അപ്പച്ചവേ ഞാൻ മോന് കാ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ഡ്രസ്സ് ഇട്ടല്ലോ. ആഹാ, എൻ്റെ കൊച്ച് നല്ല ഹാപ്പിയാണല്ലോ, ആൽബി ചിരിച്ചു. അപ്പാ, അപ്പിയല്ലേ? അവൻ പറഞ്ഞത് എന്തെന്ന് പോലും അറിയാതെ കുഞ്ഞ് പറഞ്ഞു കേട്ട് സോഫി ഉറക്കെ ചിരിച്ചു. പിന്നെ അപ്പിപ്പം നല്ല ഹാപ്പിയാണ് മോനെ. സോഫി മോൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. ഇച്ചാ, മോൻ ചോദിച്ചത് കേട്ടോ, അപ്പ ഹാപ്പിയാണോന്ന്? സോഫി പറഞ്ഞു കേട്ട് ആൽബി ചിരിച്ചു. പിന്നെ ഞാൻ വളരെ സന്തോഷത്തിലാണ്. എൻ്റെ ഭാര്യ വീട്ട് അന്യനാട്ടിൽ കിടക്കുമ്പോൾ ഹാപ്പി അല്ലാതെ പിന്നെ. ആൽബി തമാശ രൂപത്തിൽ പറഞ്ഞുവെങ്കിലും അവൻ്റെ ഉള്ളിൽ ഒരു കൊളുത്തി വലിവുണ്ടായി. ശരി, നാളെ കാലത്ത് വിളിക്കാം. ആൽബി ഫോൺ കട്ടാക്കി കിടന്നു. ജിജോ നാട്ടിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ആൽബി ഓരോന്നും ആലോചിച്ച് കിടന്നു. ജിജോ ഫോൺ വെച്ച് സന്തോഷത്തിൽ അവൻ്റെ അടുത്ത് വന്നു. ആൽബി ഒരു പെൺകുട്ടിയെ ഓക്കെയായി. ചേച്ചി വിളിച്ചു പറഞ്ഞതാ. അവർ പോയി കണ്ട് സംസാരിച്ചു. എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് താല്പര്യമായിന്ന് ഇനി ലീവ് കിട്ടിയാൽ നാട്ടിൽ ചെന്ന് കെട്ടുകേ വേണ്ടൂ എന്ന് പറഞ്ഞത്. ജിജോ ആൽബിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, അത് കൊള്ളാം, നിനക്കൊരു കൂട്ടായി. കെട്ടിയാൽ പിന്നെ നീ എൻ്റെ കൂടെ കാണില്ല അല്ലേ? ആൽബി അവനെ നോക്കി ചോദിച്ചു. നീ കാരണമാണ് ആൽബി, അല്ലെങ്കിൽ ഈ ജീവിതമൊന്നും അല്ലാതെ പോയേനെ. നീ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ തന്നു, ജീവിക്കാനുള്ള പ്രതീക്ഷ. ഞാൻ ഈ ജന്മം മുഴുവനും നിന്നോട് കടപ്പെട്ടിരിക്കും. ജിജോ നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, എന്താടാ കരയുന്നോ? നീ എൻ്റെ കൂട്ടുകാരനല്ലേ? അതിലുപരി എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം തന്നത് നീയല്ലേ?
അതിന് ഞാൻ നിന്നോടല്ലേ കടപ്പാട് കാണിക്കേണ്ടത്? എല്ലാം ഒരു നിയോഗമാണെന്ന് കരുതിയാൽ മതി. നീ പെട്ടെന്ന് നാട്ടിൽ പോണം, ലീവ് കൊടുക്കണം. കെട്ടുകഴിഞ്ഞാൽ തിരിച്ച് പെൺകുട്ടിയുമായി തിരിച്ചു വരണം, സുഖമായി ജീവിക്കണം, ജീവിതം കൈവിട്ടു പോയത് തിരിച്ചു പിടിക്കണം. ആൽബി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബിയുടെ മനസ്സ് നിറഞ്ഞു. ജിജോ തനിക്ക് നൽകിയത് താൻ ആഗ്രഹിച്ച ജീവിതമാണ്. സോഫി അവളെ തനിക്ക് കിട്ടാൻ കാരണം ജിജോ മാത്രമാണ്. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് അവർ ഉറങ്ങിയത്. ക്രിസ്മസ് ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു വീട്ടിൽ. മേരി ചേച്ചി നേരത്തെ വന്നിട്ടുണ്ട്. സോഫി അവരെ സഹായിക്കാൻ കൂടി. മോൻ മമ്മിയുടെ കൂടെ കളിയിലാണ്. മോളെ സോഫി, നാളെ ചേച്ചി വരില്ല കേട്ടോ, ക്രിസ്മസ് അല്ലേ, പള്ളിയിൽ പോണം. ഞാനും അതിയാനും മാത്രമല്ലേ ഉള്ളൂ. വിരുന്നൊരുക്കാനും കാത്തിരിക്കാനൊന്നും ആരുമില്ല കൊച്ചേ. എന്നാലും ക്രിസ്ത്യാനിയായിട്ട് വീട്ടിൽ എന്നതെങ്കിലും ഉണ്ടാക്കണ്ടയോ, അതുകൊണ്ട് മാത്രം. പുഞ്ചിരിച്ചുകൊണ്ട് മേരി ചേച്ചി പറഞ്ഞതെങ്കിലും പുഞ്ചിരിയിൽ ഒളിപ്പിച്ച വേദന സോഫി അറിഞ്ഞു. എന്നതാ മേരി ചേച്ചി, നല്ലൊരു ദിവസമായിട്ട് വിഷമിക്കേണ്ട, കർത്താവ് തീരുമാനിക്കുന്നത് പോലെയല്ലേ നടക്കൂ. അവരെ കെട്ടിപ്പിടിച്ച സോഫി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കൊച്ചുങ്ങളില്ലാത്തവരുടെ വേദന വളരെ വലുതാണെന്ന് എന്ത് പറഞ്ഞാലും അതിന് പകരമാവില്ല. ചേച്ചി സന്തോഷത്തോടെ ആഘോഷിക്കുക. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ ഒരു കുഞ്ഞു സങ്കടം കർത്താവ് തന്നാലും സന്തോഷിക്കാൻ ഒരു മിന്നെങ്കിലും കർത്താവ് തമ്പുരാൻ കരുതി വെച്ചിട്ടുണ്ടാകും. അവർ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് സോഫി പറഞ്ഞു. അതെ മോളെ, മോള് പറഞ്ഞത് ശരിയാണ്. മേരി ചേച്ചി തൻ്റെ ജോലികളിൽ മുഴുകി. അന്ന് വൈകിട്ട് ചേച്ചി പോകുമ്പോഴേക്കും എബി കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മേരി, ദാ ഇത് നിനക്ക് വാങ്ങിയതാണ്. മമ്മി ഒരു കവറും ഒരു കേക്ക് എടുത്ത് മേരി ചേച്ചിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത കൂട്ടത്തിൽ മേരി ചേച്ചിക്കും അവരുടെ ഭർത്താവിനും എടുത്തിരുന്ന മമ്മി. എന്തിനിതൊക്കെ, എല്ലാ വർഷവും തരുന്നത് ഞാൻ എവിടെ പോകാനാണ്, വല്ലപ്പോഴും ഒരു പള്ളിയിലേക്കാണ് പോകുന്നത്. മേരി ചേച്ചി കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇതിരിക്കട്ടെ മേരി, നീയും ഇവിടെ ഒരു അംഗം പോലെയല്ലേ ഞങ്ങൾക്ക്. മമ്മി പറഞ്ഞു കേട്ട് മനസ്സ് നിറഞ്ഞു സോഫിയുടെ. ഒരു മാസത്തെ പൈസയും കൊടുത്താണ് മമ്മി അവരെ യാത്രയാക്കിയത്. സോഫി മോളെ, നാളെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് അപ്പച്ചൻ വരാമെന്നല്ലേ പറഞ്ഞത്? മമ്മി ചോദിച്ചു കേട്ട് അതേന്ന് പറഞ്ഞു സോഫി. ഈ അവസാന മാസമായിട്ട് എടുക്കേണ്ട സ്വർണം നമുക്ക് ജനുവരി 2-ാം തീയതി പോകാം എടുക്കാൻ. നാൻസി മോളെയും അമ്മച്ചിയെയും ഒക്കെ കൂട്ടാം, അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ 2-ാം തീയതി കാലത്ത് എബി അവിടെ അയക്കാം, അവൻ്റെ കൂടെ വന്നാൽ മതി. നമ്മൾ സ്ഥിരം എടുക്കുന്ന കടയിൽ നിന്ന് എടുക്കാം, മമ്മി പറഞ്ഞു. ശരി മമ്മി, മമ്മി പറയുന്നത് പോലെ ചെയ്യാം. അപ്പച്ചനും സ്വർണം എടുത്തിട്ടില്ല, കാലാവസാനം എടുക്കണ്ടെന്ന് തന്നെയാണ് അവിടെയും അഭിപ്രായം. സോഫി പറഞ്ഞു. എന്നാലൊരു കാര്യം ചെയ്യാം, ഒരുമിച്ച് എടുക്കാം, അതല്ലേ നല്ലത്. അത് പിന്നെ അവിടെ ഇളയപ്പിൻ്റെ പരിചയത്തിൽ ഒരാളുടെ കടയിൽ പറഞ്ഞിട്ടുണ്ട്, കാശ് ഒരുമിച്ച് കൊടുക്കാനില്ലാത്തത് കൊണ്ട് കുറച്ച് കാശ് ആദ്യം കൊടുത്താണ് എടുക്കുന്നത്. സോഫി വിഷമത്തോടെ പറഞ്ഞു. ആണോ? അത് മമ്മിക്ക് അറിയില്ലായിരുന്നു മോളെ. മേഴ്സി ചോദിച്ചത് അബദ്ധമായതുപോലെ പറഞ്ഞു.
ഏയ്, അതൊന്നും സാരില്ല മമ്മി. അപ്പച്ചന് എനിക്ക് തന്ന സ്വർണം അവൾക്ക് കൊടുക്കണമെന്നാണ്. അത് നടക്കില്ലെന്നറിയാവുന്നത് കൊണ്ടാണ് 15 പവൻ കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഇച്ചായൻ അപ്പച്ചൻ്റെ ആഗ്രഹിച്ചതുപോലെ നടക്കണമെന്ന് പറഞ്ഞ് 10 പവൻ കൊടുക്കാമെന്ന് പറഞ്ഞത്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാണ്. ഇച്ചായനെ അതൊരു ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചിട്ട്. സോഫി പ്രയാസത്തോടെ പറഞ്ഞു. മോളെ, നിന്റെ അനിയത്തി ഇപ്പോൾ അവൻ്റെ കൂടെ അനിയത്തിയാണ്. പിന്നെ അവന് സ്വന്തം അനിയത്തിയുടെ കല്യാണം കെട്ടിച്ചു കൊടുക്കേണ്ട ബാധ്യതയൊന്നുമില്ലല്ലോ. കർത്താവ് അനുഗ്രഹിച്ച് നമുക്കിപ്പോൾ ഒന്നിനും ഒരു മുട്ടുമില്ല. മോള് വിഷമിക്കണ്ട. അവനത് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു ചെയ്യിപ്പിക്കും, മമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി ആശ്വാസത്തോടെ മമ്മിയെ നോക്കി. മമ്മി, ഞാൻ റൂമിൽ പോകുന്നു, കുറച്ച് പഠിക്കാനുണ്ട്. നാളെ പോയാൽ പിന്നെ ഒന്നും നടക്കില്ല. മോള് പൊയ്ക്കോ, മോനെ ഞാൻ നോക്കാം. സോഫി മോനെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. മോൻ സൈക്കിളിൽ കയറിയിരുന്ന് കളിക്കുകയാണ്. കുറച്ച് നോട്ട് എഴുതാനുണ്ട്, പിന്നെ എല്ലാം ഒന്ന് വായിച്ചു നോക്കണം. സോഫി ബുക്കും എടുത്തിരിക്കുമ്പോഴാണ് മരിയ വിളിക്കുന്നത്. സോഫി വേഗം ഫോൺ എടുത്തു. ചേച്ചി, ഞാനാ മരിയ. അങ്ങേ തലയ്ക്കൽ നിന്നും അവളുടെ പതിഞ്ഞ സ്വരം കേട്ടു. മനസ്സിലായി. എന്നാ മരിയ, ക്രിസ്മസ് എവിടെ വരെയായി? സോഫി വിശേഷം ചോദിച്ചു. ആഘോഷങ്ങളിലൊന്നും ഒരു താല്പര്യമില്ല ചേച്ചി, ഇപ്പം മനസ്സൊക്കെ മരവിച്ചു പോയി. മരിയയുടെ വാക്കുകളിൽ നോവുണർന്നു. എല്ലാം പഴയതുപോലെയാകും മരിയ. നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയ കാലം നമ്മൾ തിരിച്ചു പിടിക്കും. കാലം മായ്ക്കാത്ത മുറിവില്ലല്ലോ. അതിന് നീ ഒന്ന് സമ്മതം മൂളിയാൽ മതി. സോഫി കാര്യത്തിലേക്ക് കടന്നു. ഞാൻ എബിച്ചേട്ടനെ വിളിച്ച് സംസാരിച്ചു ചേച്ചി. എനിക്ക് മനസ്സിലായി ചേട്ടൻ പാവമായതുകൊണ്ടാണ് ആദ്യ വിവാഹം കഴിച്ച പെണ്ണ് ഇതുപോലെയായതെന്ന്. എൻ്റെ അവസ്ഥ നേരെ തിരിച്ചായിരുന്നു. ഒരർത്ഥത്തിൽ നോക്കിയാൽ ഒരു കെട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം മടുത്തുപോയി. വേറൊരു ജീവിതത്തെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല ഞാൻ. ചേട്ടനും അതേപോലെ തന്നെയാണ്. എന്തായാലും എന്നെ മാറി ചിന്തിപ്പിച്ചത് ചേച്ചിയാണ്. അതുകൊണ്ട് ചേച്ചിയോട് തന്നെ ആദ്യം പറയണമെന്ന് തോന്നി. എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്, ഡിവോഴ്സ് കിട്ടിയാൽ മതിയെന്ന് മാത്രം. എൻ്റെ ആദ്യ ഭർത്താവ് ഒരു പെണ്ണിനെ കൊണ്ട് വന്ന് എന്ന് പറയുന്ന കേട്ട് ചേച്ചി. അയാൾ ഇപ്പോഴും ജീവിതം ആഘോഷിക്കുകയാണ്. ഞാൻ വെറുതെ എന്തിന് എനിക്ക് ചുറ്റുമുള്ളവരെ വേദനിപ്പിച്ച് നീറിപ്പുകഞ്ഞു കഴിയണം. ഞാനും മാറി ചിന്തിക്കാൻ തുടങ്ങി. മരിയ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ സോഫി മിഴിച്ചിരുന്നു പോയി. താൻ കേട്ടത് സത്യമാണോ എന്നറിയാൻ അവൾ കൈത്തണ്ടിലൊന്ന് നുള്ളി നോക്കി. വേദനിച്ചു അവൾക്ക്. സത്യമാണ് മരിയ പറഞ്ഞത്. മരിയ, നാളെ നീ നല്ലൊരു ദിവസമായിട്ട് നിനക്കിതുപോലെ ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞല്ലോ. നന്നായി മോളെ. ഈ സന്തോഷം ഞാൻ എല്ലാവരോടും പറയട്ടെ. എനിക്ക് സന്തോഷം കണ്ടിരിക്കാൻ വയ്യ. എൻ്റെ ഈച്ചനാകും ഇതറിഞ്ഞാൽ ഏറ്റവും സന്തോഷിക്കുന്നത്, സോഫി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. മരിയ അവളുടെ ഉള്ളിൽ ഉള്ളത് തുറന്നു പറഞ്ഞ സന്തോഷത്തിലായിരുന്നു. ശരി, ഞാൻ നാളെ വിളിക്കാം. രാത്രി നീ ഒരു കോൾ പ്രതീക്ഷിച്ചിരുന്നോ കേട്ടോ, സോഫി ചിരിയോടെ പറഞ്ഞത് എന്തെന്ന് ആദ്യം മരിയയ്ക്ക് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് അവൾക്ക്. ശരി വെച്ചോ, ഞാൻ ഇച്ഛനെന്ന് വിളിച്ചു പറയട്ടെ. സോഫി മറുപടി കാത്തു നിൽക്കാതെ ഫോൺ വെച്ചു. ആൽബി ആദ്യം വിളിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നെയും കുറേ സമയം വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. ആൽബി ഒറ്റ ശ്വാസത്തിൽ മരിയ പറഞ്ഞ കാര്യം പറഞ്ഞു. സോഫി, സോഫി ഹാപ്പി ആയില്ലേ? ഞാനും രാത്രി വിളിക്കാം, ബിസിയാണ്. നീ എല്ലാവരോടും പറ ഈ സന്തോഷം. ആൽബി ഫോൺ വെച്ചു. സോഫി താഴേക്ക് വരുമ്പോൾ പപ്പയും അമ്മയും എന്തോ സംസാരിച്ചിരിക്കുകയാണ്. എബി വന്നിട്ടില്ല. സോഫി അവരോട് കാര്യം പറഞ്ഞു. അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. മോളെ, സത്യം തന്നെയല്ലേ നീ കേട്ടത്? തെറ്റിയൊന്നുമല്ലല്ലോ? മമ്മി സംശയത്തോടെ ചോദിച്ചു. അല്ല മമ്മി, ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, അവൾ സമ്മതം പറഞ്ഞു മമ്മി. സോഫി മമ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കർത്താവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. മമ്മി രൂപക്കൂടി നേർക്ക് നോക്കി കുരിശ് വരച്ചുകൊണ്ട് പറഞ്ഞു. എബി വന്നപ്പോൾ എല്ലാവരും കൂടി കാര്യം പറഞ്ഞു. അവനും സന്തോഷമായി. തൻ്റെ ജീവിതം മാറി മറിയാൻ പോകുന്നു. റൂമിൽ ഓടിക്കേറി മരിയെ വിളിക്കാൻ അവൻ്റെ മനസ്സ് കൊതിച്ചു. ഉള്ളിൽ വന്ന സന്തോഷം മറച്ചു പിടിച്ചുകൊണ്ട് എബി റൂമിലേക്ക് പോയി. ഫോണിൽ മരിയുടെ നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. അവളുടെ പതിഞ്ഞ സ്വരം കേൾക്കാൻ കാതോർത്ത് നിന്നു അവൻ. ഹലോ. അവളുടെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞു, ശരിയാണോ? എബി ചോദിച്ചു. അതെ, ഞാൻ സമ്മതിച്ചു, മരിയ നാണം കൊണ്ട് പറഞ്ഞു. എബിക്ക് അവളെ നേരിട്ടൊന്ന് കാണാൻ തോന്നി. ഞാൻ വരട്ടെ അവിടേക്ക്? ഒന്നും വേണ്ട, ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ട് വരട്ടെ നിന്നെ എൻ്റെ പെണ്ണായി. അവൻ്റെ സ്വരം മാർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ഇപ്പം വേണോ? ഞാൻ റെഡി, മരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തങ്ങളുടെ ഇടയിലെ മൗനം അലിഞ്ഞില്ലാതെയാകുന്നത് രണ്ടുപേരും അറിഞ്ഞു. പിന്നെയും സംസാരിച്ചിരുന്നു രണ്ടുപേരും. രാത്രി ആൽബി വിളിച്ചപ്പോൾ വിശദമായി സോഫിയെല്ലാം പറഞ്ഞു. അച്ഛനെ വിളിച്ച് നാളെ തന്നെ സംസാരിക്കാമെന്ന് ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പിറ്റേ ദിവസം പുലർച്ചെ കുർബാന കൂടാൻ നിറഞ്ഞ മനസ്സോടെയാണ് ആ വീട്ടിൽ നിന്നും എല്ലാവരും പോയത്. പള്ളിയിൽ വെച്ച് വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും കണ്ടു. അനിയൻ്റെ ഒരേ നിർബന്ധപ്രകാരം അന്നുച്ചയ്ക്ക് ഒരുമിച്ച് വീട്ടിൽ കൂടാമെന്ന് തീരുമാനിച്ചു അവർ. സണ്ണി മരിച്ചതിൽ പിന്നെ വീട്ടിലെന്ത് ആഘോഷം വന്നാലും ഒരു മടുപ്പാണ് അവർക്ക് രണ്ടുപേർക്കും. ആരുമില്ല എന്നൊരു തോന്നൽ വേട്ടയാടുന്നത് അപ്പോഴാണ് കൂടുതലും. അതറിഞ്ഞുകൊണ്ടാണ് അനിയൻ ഏട്ടനെയും ഭാര്യയും വീട്ടിലേക്ക് വിളിച്ചത്. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ രണ്ടുപേരും മനസ്സില്ലാ മനസ്സോടെ വരാമെന്നേറ്റു. സന്തോഷമായി സോഫിക്കും. എല്ലാവരും കൂടി വീട്ടിലെത്തി. അമ്മച്ചി ചേട്ടത്തി വിളിച്ച് പറയാറുണ്ടോ? പള്ളിയിൽ നിന്നും ചെല്ലുന്ന സമയം കഴിഞ്ഞാൽ ചേട്ടത്തി എന്നാ പറ്റിയെന്ന് കരുതും. വീട്ടിലെത്തിയാലുടൻ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ സോഫി പറഞ്ഞു. വിളിച്ചു പറഞ്ഞേക്ക് ചേട്ടത്തിയോട് പൊയ്ക്കോളാൻ പറ, മോൻ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഏതാണ്ടൊക്കെ പറയുന്ന കേട്ടു. അല്ലെങ്കിലും അവൾ ഉച്ചയ്ക്കുണ്ണാൻ നിൽക്കില്ലെന്ന് താക്കോൽ കയ്യിൽ വെച്ചോളാൻ പറ. ഞങ്ങൾ പോകും വഴി അവിടുന്ന് വാങ്ങിയിട്ട് പോകാം. അമ്മച്ചി പറഞ്ഞു കേട്ട് സോഫി ഫോൺ എടുത്ത് ചേട്ടത്തെ വിളിച്ചു പറഞ്ഞു. പിന്നെ അവിടെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അമ്മച്ചിമാരും സോഫിയും അടുക്കളയിൽ തിരക്കിലായിരുന്നു. മോൻ എബിയുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എബിയുണ്ടെങ്കിൽ അവന് മറ്റാരും വേണ്ട. എബിയാണെങ്കിൽ അവൻ്റെ താളത്തിനൊത്ത് നിൽക്കും. എബി മോൻ്റെ കാര്യം ഒരു തീരുമാനമായി. ഇപ്പോഴാ ചേച്ചി എനിക്കൊരു സമാധാനമായത്. മേഴ്സി ചേച്ചിയോട് വിശേഷങ്ങളെല്ലാം പറഞ്ഞു. നല്ല ബന്ധമാണെങ്കിൽ വെച്ച് താമസിപ്പിക്കാതെ അതങ്ങ് നടത്തി കൊടുക്കാം. പിള്ളേരുടെ വയസ്സൊക്കെ അതിക്രമിച്ച് വരികയാണ്. കുഞ്ഞു കുട്ടി പരാധീനങ്ങളൊക്കെ ആകുമ്പോഴേക്കും ഒരുപാട് വയസ്സങ്ങ് കയറിപ്പോകും. ചേട്ടത്തി മനസ്സിലുള്ളത് പറഞ്ഞു. ഉമ്മർത്തേട്ടനും അനിയനും അത് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ചായ കുടിച്ചു. എബി റൂമിലേക്ക് പോയി മരിയയുമായി സംസാരിച്ചു.
ഇപ്പോൾ അവളോട് സംസാരിക്കുന്നത് പുതിയൊരു ലോകത്തിലേക്ക് ചെന്നുപെട്ടതുപോലെയാണ്. ഇതുവരെ അനുഭവിക്കാത്ത എന്തോ ഒന്ന്. അവളെ ആ പതിഞ്ഞ സ്വരവും പരസ്പരം കാണാതെ തന്നെ ഒരുപാട് അടുത്തറിഞ്ഞു അവർ. സ്വരം കേൾക്കാതെ പറ്റില്ലെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ടു പേർക്കും. ഇരു കോണിൽ നിന്നും പരസ്പരം പ്രണയം കൈമാറി അവർ. അതിൽ പഴയ കാര്യങ്ങളും ഉണ്ടായിരുന്നു. മരിയ ഭർത്താവിൽ നിന്നും അനുഭവിച്ച പീഡനങ്ങൾ കേൾക്കുമ്പോൾ ഉള്ളുരുകി അവൻ്റെ. പാവം പെണ്ണ്. അവൻ്റെ മനസ്സിൽ അനുകമ്പ നിറഞ്ഞു. അതിനേക്കാൾ ഉപരി അവളോട് ഒരു വാത്സല്യവും. ഉച്ചയ്ക്ക് അതിവിപുലമായ സദ്യ തന്നെയായിരുന്നു. പോർക്കും ആടും പോത്തും മീനും തോരനുമൊക്കെ അടിപൊളി ഊണ് തന്നെയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സോഫി ബാക്കി വന്ന ഫുഡൊക്കെ ചൂടാക്കി വെച്ചു. അടുക്കള വൃത്തിയാക്കി. പിന്നെ റൂമിലേക്ക് പോയി കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഇച്ചൻ വിളിച്ചില്ലല്ലോ, ഉച്ചയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞതാണല്ലോ. സോഫി ഫോൺ എടുത്ത് ആൽബിയെ വിളിച്ചു. മിസ് കോൾ അടിക്കുകയാണ് പതിവ്. ആൽബി തിരിച്ച് വിളിക്കും. എന്നാ പെണേ, നിനക്ക് ഇപ്പോഴാണ് എന്നെ ഓർമ്മ വന്നത് അല്ലേ? ആൽബിയുടെ ശബ്ദത്തിൽ എന്തോ മാറ്റമുള്ളതുപോലെ തോന്നി അവൾക്ക്. ഇച്ചാന് ജലദോഷമുണ്ടോ? സോഫി ചോദിച്ചപ്പോൾ ആൽബി ഒന്ന് പരുങ്ങി. പെണ്ണ് കുടിച്ചതറിഞ്ഞാ പിന്നെ ഇന്നത്തെ ദിവസം പോക്കാ. ചെറുതായിട്ട് ഒരു ജലദോഷപ്പനിയുണ്ട്. ആൽബി വായിൽ വന്ന കള്ളം പറഞ്ഞു. ഇന്നലെ വിളിക്കുമ്പോൾ ഒന്നുമില്ലായിരുന്നല്ലോ? സോഫി സംശയത്തോടെ ചോദിച്ചു. എടി പൊട്ടി, പനി വരുന്നത് മുൻകൂട്ടി വിളിച്ചു പറഞ്ഞിട്ടാണോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണോ? എന്നാ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ആൽബി അവളെ കളിയാക്കി ചിരിച്ചു. ഇച്ചൻ കുടിച്ചിട്ടുണ്ടല്ലേ? സോഫി പെട്ടെന്ന് ചോദിച്ചു. ആൽബി ഉത്തരം കിട്ടാതെ ഉഴറി. അതെന്നാ സോഫി നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇച്ചേൻ്റെ ആസ്ഥാനത്തുള്ള ചിരി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കുടിച്ചിട്ടുണ്ട് അല്ലേ? എനിക്കറിയാം ഇച്ചൻ നല്ല ഫോമിലാണെന്ന്. സോഫി സ്വരത്തിൽ ഗൗരവം കാണിച്ചു. എടി, അത് പിന്നെ ഇന്ന് ക്രിസ്മസ് അല്ലയോ? ഞങ്ങൾ കുറച്ച് പേർ ഒന്ന് കൂടി. നാട്ടിൽ പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിലെല്ലാവരും. പിന്നെ അവിടെ നിങ്ങളെല്ലാവരും കൂടി അടിച്ചു പൊളിക്കുകയല്ലേ? ഇവിടെ ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഒരാഘോഷം, ചെറിയ ചെറിയ സന്തോഷം. അതിൽ കൂടി ഞങ്ങളുടെ വിഷമങ്ങൾ മറക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് നിന്നെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങേണ്ട സമയമല്ലേ? നാട്ടിലായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഇവിടെ ആശിച്ചാലും ഒക്കെയില്ലല്ലോ. അതുകൊണ്ട് മാത്രം കുറച്ച്, ഒത്തിരി ഒന്നും ഇല്ലെന്നേ, ഇച്ചിരി. ആൽബി നാവ് കുഴയാതെ തന്നെ പറഞ്ഞു. മതി മതി, ഈ ജന സ്നേഹപ്രകടനങ്ങൾ. ഞാൻ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക. അപ്പച്ചൻ ഇപ്പോൾ വരും. അപ്പോൾ ഇന്നിനി വിളിക്കുന്നില്ല. ഇച്ചയൻ അവിടെ സന്തോഷത്തോടെ കൂട്. സോഫി ഫോൺ വെക്കാൻ തുടങ്ങി. എടി പെണ്ണേ, വെക്കല്ലേ, ഞാൻ അച്ഛനെ വിളിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഡിവോഴ്സ് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് എബിയോട് അവിടെ വരെ ഒന്ന് ചെല്ലാൻ പറയണം. ഔദ്യോഗികമായി പെണ്ണ് കാണാൻ ബന്ധുക്കളെയും കൊണ്ടുവരാനാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് അവർ ഇങ്ങോട്ട് വരും. പിന്നെ വിളിച്ച് ചോദിക്കലും പറച്ചിലൊന്നുമില്ല, നേരെ മനസ്സമ്മതം, പിറ്റേ ആഴ്ച കല്യാണം. ആൽബി ചിരിയോടെ പറഞ്ഞു. ഓഹോ, ഇച്ചാൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഇവിടെ ആരും ഒന്നും അറിയണ്ടയോ? സോഫി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എബിയെയും പപ്പയെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടടി പോത്തെ. ആൽബി വീണ്ടും ഉറക്കെ ചിരിച്ചു. ദേ ഇച്ചായ വേണ്ട.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുഖം വീർപ്പിച്ചുകൊണ്ട് സോഫി പറഞ്ഞു. സംസാരിച്ച് സമയം കളയണ്ട, എൻ്റെ കൊച്ചു പോകാൻ നോക്ക്. വൈകിട്ട് ഞാൻ വിളിക്കും കേട്ടോടി ഈർക്കിലിക്കോലെ. മീശ തടവിക്കൊണ്ട് ആൽബി വിളിച്ചു. അവളുടെ മുഖം കടന്നൽ കുത്തേറ്റതുപോലെ വീർത്ത് കാണും എന്നത് മനസ്സിൽ കണ്ടു ആൽബി. അവൻ്റെ ഉള്ളം ഒന്ന് പിടച്ചു. അവളെ കാണാനും ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാനും കൊതിച്ചു പോയവൻ. കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്ന് കവിളിൽ തലോടി താഴേക്ക് വീണ് ചിതറിയവൻ്റെ.